ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല ടേസ്റ്റി ആയിട്ട് ഇലയൊന്നും ഇല്ലാണ്ട് തന്നെ അതേപോലെ കൈ കൊണ്ട് പരത്താണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ രുചികരമായിട്ട് എളുപ്പത്തിൽ ഇത്രയും അട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങ കൂടുതൽ അളവിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് അളവിൽ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. 1 കപ്പ് ആദ്യം ഞാൻ ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് അളവിലും കൂടെ വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് ഇനി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുക. ഇനിയൊരു ബാക്കി 1/4 കപ്പോളവും ബാക്കി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് മാവിത്തിരി ടൈറ്റാകും. ആ സമയത്ത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ദോശക്കല്ല് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഓരോ തവി വീതമാണ് മാവൊഴിച്ച് കൊടുക്കുന്നത്. ദോശ ചുടുന്ന പോലെ തന്നെ നമ്മളൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ തേങ്ങയുടെ ആ മിക്സാണ്, തേങ്ങയും പഞ്ചസാരയും ഏലക്കയും ചേർന്ന ആ ഒരു മിക്സ് വെച്ച് കൊടുക്കാം. ഒരു സൈഡ് കംപ്ലീറ്റ് തേങ്ങ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. മറിച്ച് ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ സൈഡൊന്ന് നന്നായിട്ട് പ്രസ്സും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു സൈഡൊക്കെ നല്ല മാവ് നല്ല പച്ചയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് ഒട്ടി കിട്ടും. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടത് മൊരിവിച്ച് എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഞാൻ ഇതേപോലെ ഒന്ന് ആക്കി. ഇനി പെട്ടെന്ന് തയ്യാറാക്കാനാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് വേറൊരു പാനൂടെ വെച്ചിട്ട് ഇത് നമ്മൾ മറിച്ചിട്ടിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ വെച്ച് തന്നെ ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നമുക്കിത് ദോശ ചുടുന്ന പോലെ ചുട്ടിട്ട് ഇതുപോലെ തേങ്ങയുടെ മിക്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.